വിഷുവിന് നയന ഡിസൈൻ ചെയ്ത ആഭരണങ്ങൾക്കായിരിക്കും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. നയന കളക്ഷൻസിനായിട്ട് ഒരു ഏരിയ തന്നെ മാറ്റിവെക്കുന്നുണ്ട്. അങ്ങനെ വിഷുക്കാലത്ത് ഒരുപാട് സെയിൽസ് നടക്കുന്നുണ്ട്. മുത്തശ്ശനും ആദർശിനും അതുപോലെ ജയനും അജയനൊക്കെ ഒരുപാട് സന്തോഷാവുന്നുണ്ട്. ഓണ സീസണേക്കാൾ കൂടുതൽ ആഭരണങ്ങളാണ് ഇത്തവണ എല്ലാവരും വാങ്ങിച്ചിരിക്കുന്നത്. അതും നയന ഡിസൈൻസിന്റെയാണ് കൂടുതൽ വാങ്ങിച്ചിരിക്കുന്നത്. മുത്തശ്ശന് ഒത്തിരി സന്തോഷാവുന്നുണ്ട്. മുത്തശ്ശൻ നയനയ്ക്കായിട്ട് പല കാര്യങ്ങളും ചെയ്യണമെന്ന് ആദർശിന്റെ അടുത്ത് പറയുന്നുണ്ട്. അതെല്ലാവരെയും വിളിച്ച് മുത്തശ്ശൻ തന്നെ പറയുന്നുണ്ട്. വീട്ടിലുള്ള എല്ലാവരെയും ഇക്കാര്യം അറിയിക്കാനായിട്ട് വിളിച്ചു കൂട്ടുന്നുണ്ട്. ഈ സമയത്ത് അനാമികയ്ക്ക് അത്രയങ്ങ് ഇഷ്ടപ്പെടുന്നുണ്ടായിരിക്കില്ല. അതുകൊണ്ട് തന്നെ അനാമികയുടെ മുഖം അത്രയങ്ങ് തെളിയുന്നുണ്ടായിരിക്കില്ല. എന്നാ ദേവയാനിക്ക് നയനയുടെ കഴിവുകളൊക്കെ കണ്ട് ഒരുപാടങ്ങ് സന്തോഷാവുന്നുണ്ട്. നയന ഇനിയും ഉന്നതിയിലോട്ട് എത്തണമെന്നായിരിക്കും ദേവയാനിയുടെ മനസ്സിൽ. മുത്തശ്ശൻ എല്ലാവരോടായിട്ട് നടന്ന കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. ഇത്തവണ വിഷുവിന് വമ്പൻ സെയിലാണ് മൂർത്തീസ് ജ്വല്ലറിയിൽ നടന്നിരിക്കുന്നത്. എല്ലാ ബ്രാഞ്ചിലും ചോദിച്ചു വരുന്നത് നയന ഡിസൈൻസിന്റെ ആഭരണങ്ങളാ. മോള് പുതിയതായി ഡിസൈൻ ചെയ്ത ഒരുപാട് ആഭരണങ്ങളാ വിറ്റൊഴിഞ്ഞു പോയിരിക്കുന്നത്. എന്തായാലും അതിന്റെ എല്ലാ ക്രെഡിറ്റ് നയന മോൾക്ക് തന്നെയാ. എനിക്കങ്ങനെ ക്രെഡിറ്റ് ഒന്നും വേണ്ട മുത്തശ്ശ. ഞാനെന്റെ മനസ്സിൽ തോന്നുന്ന ഡിസൈനൊക്കെ വരയ്ക്കുന്നു. അതങ്ങനെ മോള് പറയൂ എന്ന് എനിക്ക് നന്നായിട്ടറിയാം. അത് മോളുടെ നല്ല മനസ്സാ. അങ്ങനെയല്ല, മോളുടെ കഴിവ് ഈ ലോകം മൊത്തം അറിഞ്ഞിരിക്കുക. എല്ലാവരും ചോദിക്കുന്നുണ്ട് ഇതൊക്കെ ഡിസൈൻ ചെയ്യുന്ന പെൺകുട്ടിയെ ഒന്ന് കാണണമെന്നും. ഒരുപാട് ഓഫറുകളാ മോൾക്ക് നിരത്തി വെച്ചിരിക്കുന്നത്. കോടികളാ അവരൊക്കെ മോൾക്ക് ഓഫർ ചെയ്യുന്നത്. ഞാൻ പറഞ്ഞു ആ ഡിസൈനറെ ഒരിക്കലും വിട്ടുതരില്ല എന്ന്. അത് ഞങ്ങളുടെ മോളാണെന്ന് ഞാൻ അവരുടെ അടുത്ത് മുഖത്ത് നോക്കി പറഞ്ഞു. ഇനി ആരൊക്കെ എത്രയൊക്കെ രൂപ തന്നാലും മുത്തശ്ശ, ഞാൻ മൂർത്തീസ് ജ്വല്ലറി വിട്ട് എങ്ങോട്ടും പോയില്ല. എന്റെ കഴിവുകൾ അറിഞ്ഞത് മുത്തശ്ശനാ. അങ്ങനെയല്ലേ എനിക്കിങ്ങനെയൊക്കെ അവസരം കിട്ടിയത്. ആ മുത്തശ്ശനൊക്കെ വിട്ട് ഞാൻ എങ്ങോട്ട് പോവാനാ? എന്നാ ഇത് കേട്ട് അനാമിക ജലജയുടെ ചെവിയിൽ പറയുന്നുണ്ട്, എന്റെ അപ്പച്ചി ഈ പുകഴ്ത്തല് തുടങ്ങിയിട്ട് കുറെ നേരായി. ഇത് പറയാനാണെങ്കിൽ ഇവരങ്ങ് പരസ്പരം സംസാരിച്ചാ മതിയായിരുന്നില്ലേ? നമ്മളെ വിളിച്ചു വരുത്തിയിട്ട് എന്തിനാ ഇവരിങ്ങനെ പ്രസംഗിക്കുന്നേ? എന്റെ അനാമിക മോളെ, ഇതൊക്കെ നമുക്ക് കേൾക്കേണ്ടി വരും. അവളെ ഇപ്പൊ നിലത്തൊന്നുമല്ല. മുത്തശ്ശനാണെങ്കില് നയനയോട് പറയുന്നുണ്ട്, മോളെ ഇത്രയും ലാഭം ഉണ്ടാക്കി തന്ന മോൾക്ക് ഞങ്ങൾ എന്തെങ്കിലും സമ്മാനമായിട്ട് തരണ്ടേ? എന്തിനാ മുത്തശ്ശ, എനിക്കൊന്നും വേണ്ട. സമ്മാനമൊന്നും പ്രതീക്ഷിച്ചല്ലോ ഞാൻ ഡിസൈൻസ് ഒക്കെ ചെയ്യുന്നത്. അതെന്റെ സന്തോഷാ. ഞാൻ പറഞ്ഞതല്ലേ ഓഫീസിൽ ഞാൻ വർക്ക് ചെയ്യുന്നതിന് പോലും എനിക്ക് ശമ്പളം വേണ്ടാന്ന്. എന്നാ ആദർശേട്ടൻ മാസം മാസം എന്റെ ശമ്പളം എന്റെ അക്കൗണ്ടിലോട്ട് ഇടുന്നുണ്ട്. അതും ഒരു പെൺകുട്ടി ഇന്നേ വരെ വാങ്ങിക്കാത്ത അത്രയും എമൗണ്ടാ എനിക്കൊരു മാസം ശമ്പളമായിട്ട് ആദർശേട്ടൻ തരുന്നത്. അത് തന്നെ ധാരാളം മുത്തശ്ശ. വേണ്ടാന്ന് പറഞ്ഞാലും ആദർശേട്ടൻ കേൾക്കാത്തോണ്ടാ.
ജോലി ചെയ്താലേ എല്ലാവരും പൈസ കൊടുക്കും. അതുപോലെ തന്നെയാ മോളുടെ ശമ്പളാണത്. അതൊന്നും മോള് വേണ്ടാന്ന് പറയണ്ട. അതിനി വേണ്ടാന്ന് പറഞ്ഞാലും ആദർശായാലും ഞാനായാലും അത് അക്കൗണ്ടിലോട്ട് എല്ലാ മാസവും ഇട്ടിരിക്കും. ഇതൊക്കെ കേട്ട് കണ്ണു തള്ളിയാണ് നമ്മുടെ ജലജയും അഭിയും അനാമികയൊക്കെ നിൽക്കുന്നത്. എന്നാ മുത്തശ്ശനൊരു കാര്യം പറയുന്നുണ്ട്. ഇത്തവണ ആയിരം കോടിയുടെ ബിസിനസ്സാ നടന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മോളുടെ അക്കൗണ്ടിലോട്ട് ഇനിയും കുറച്ച് പൈസ വരും. ഒരു നൂറ് കോടി മോളുടെ അക്കൗണ്ടിലോട്ട് ഇടാൻ പോവുക. എന്താ മുത്തശ്ശ, അതൊന്നും വേണ്ട. എനിക്ക് ഈ പൈസയോടോ ആഭരണങ്ങളോടോ ഒരു പ്രിയവുമില്ല. എന്തിനാ മുത്തശ്ശ, എനിക്ക് പൈസയൊന്നും വേണ്ട. ഇത് കേട്ട് അനാമികയുടെ ചങ്ക് പൊട്ടുമായിരിക്കും. മോളിനി എന്തൊക്കെ പറഞ്ഞാലും അത് മുത്തശ്ശൻ തീരുമാനിച്ചതാ. ആ പൈസ മോളുടെ അക്കൗണ്ടിലോട്ട് വരും. അത് മോൾക്കുള്ളതാ. ആ ലാഭത്തിന്റെ ഒരു പങ്ക് മോള് വാങ്ങിച്ചില്ലെങ്കിൽ അത് മുത്തശ്ശന് വലിയ സങ്കടമായിരിക്കും. എന്താ മുത്തശ്ശ, എനിക്ക് ഈ പൈസയുടെ ഒന്നും ആവശ്യമില്ല. മോളെ, മോൾക്ക് ആവശ്യമില്ലെങ്കിലേ മോൾ അത് അക്കൗണ്ടിൽ ഇട്ടാ മതി. എന്നെങ്കിലും മോൾക്ക് ആവശ്യം വരും, ആ സമയത്ത് ഉപകരിക്കാം. ഇത് കേട്ട് ദേവയാനിക്ക് വല്ലാത്ത സന്തോഷാവുന്നുണ്ട്. ദേവയാനി നയന സമ്മതിക്കാത്ത കാണുമ്പോ പറയുന്നുണ്ട്, അതെന്താച്ചാ ഇവള് വാങ്ങിക്കാത്തെ? ഇവള് ചെയ്ത ജോലിയുടെ പൈസ മാസം മാസം ഇവള് വാങ്ങിക്കുന്നുണ്ട്. അതുപോലെ തന്നെയല്ലേ ഇതും. ഇവള് ചെയ്തു തന്നേന് ഒരു ലാഭം ഇവൾക്ക് കൊടുക്കുന്നതില് എന്താ ഇത്ര വലിയ തെറ്റ്? അതെ നയനെ, മുത്തശ്ശൻ പറഞ്ഞതാ ശരി, അമ്മയും പറഞ്ഞില്ലേ. അതുകൊണ്ട് നീ അത് സന്തോഷത്തോടു കൂടി വാങ്ങിക്കണം. അതെന്തായാലും നിന്റെ അക്കൗണ്ടിലോട്ട് വരും. അതിന് നീ വേണ്ട എന്ന് പറഞ്ഞാലും അത് ഞങ്ങൾ ഇട്ടിരിക്കും എന്നൊക്കെ ആദർശം പറയുന്നുണ്ട്. ഇതൊക്കെ കേട്ട് ആകെക്കൂടെ തല കറങ്ങിയാണ് അഭിയും ജലജയും അനാമികയും നിൽക്കുന്നത്. എന്നാ നവ്യ വന്ന് നയനയോട് പറയുന്നുണ്ട്, മോളെ, നീ ഭാഗ്യം ചെയ്ത പെൺകുട്ടിയാ. ആദ്യമൊക്കെ നീ ഒരുപാട് സങ്കടപ്പെട്ടിട്ടുണ്ട്. എന്നാ ഇപ്പൊ അത് കൂടുതൽ നിനക്ക് ഭാഗ്യവും സന്തോഷവും ഒക്കെ വന്നിരിക്കുവല്ലേ. മുത്തശ്ശനും നിന്റെ അമ്മായിയമ്മയും ആദർശേട്ടനൊക്കെ പറയുന്ന കേട്ടില്ലേ, നീ അത് വാങ്ങിക്കണം, നീ സന്തോഷത്തോടു കൂടി തന്നെ അത് വാങ്ങിക്കണം എന്നൊക്കെ നവ്യയും പറയുന്നുണ്ട്. മോളുടെ ഉയർച്ചയിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നതേ ഈ മുത്തശ്ശനും മുത്തശ്ശിയാ. ഇതെന്തായാലും നമുക്കൊന്ന് ആഘോഷിക്കണം. എന്തായാലും മോളുടെ അച്ഛനോടും അമ്മയോടും നന്ദുവിനോടൊക്കെ ഇങ്ങോട്ട് വരാൻ വേണ്ടി പറയേ. നാളെ തന്നെ പറയണം, നമുക്കിതൊരു ആഘോഷമാക്കാം. ഇനിയിപ്പോ അവറ്റകളുടെ ഒരു കുറവും കൂടെയുള്ളൂ എന്ന് അനാമിക ജലജയോട് പറയുന്നുണ്ട്. കനകയും ഗോവിന്ദനും നന്ദുവും പിറ്റേ ദിവസം വരുന്നുണ്ട്. അങ്ങനെ എല്ലാവരെയും സ്വീകരിച്ചിരുത്തുന്നുണ്ട്. എല്ലാറ്റിനും മുൻപന്തിയിൽ നിൽക്കുന്നത് ദേവയാനി ആയിരിക്കും. മരുമകളുടെ ഉയർച്ചയിലെ സന്തോഷം ദേവയാനിയുടെ മുഖത്തുണ്ടായിരിക്കും. ഗോവിന്ദനും നന്ദുവിനും കനകയ്ക്കും ജ്യൂസ് എല്ലാം കൊണ്ടു കൊടുക്കുന്നുണ്ട്. ഇതൊന്നും കണ്ട് അനാമികയ്ക്ക് സഹിക്കുന്നുണ്ടായിരിക്കില്ല. അനിയാണെങ്കിൽ സന്തോഷത്തോടു കൂടി വന്ന് ഗോവിന്ദനോടും കനകയോടും നന്ദുവിനോടൊക്കെ സംസാരിക്കുവാണ്. നന്ദുവിനാണെങ്കിൽ അനിയെ കാണുമ്പോഴേക്കും ഇപ്പൊ ഒരു പ്രത്യേക സ്നേഹമൊക്കെ തോന്നി തുടങ്ങുന്നുണ്ട്. അനാമികയുമായിട്ട് ഭാര്യ ഭർത്തൃ ബന്ധമൊന്നുമില്ല എന്ന് നന്ദുവിനെ അറിയുന്നത് കൊണ്ട് തന്നെ കൂടുതല് അനിയിലോട്ട് അടുക്കുന്നുണ്ടോന്നൊരു സംശയം. അങ്ങനെ ഇതൊക്കെ കണ്ട് അനാമിക അങ്ങോട്ട് വരുന്നുണ്ട്.
എന്താ അനാമിക മോളെ, മോൾക്ക് സുഖമല്ലേ എന്ന് കനക ചോദിക്കുന്നുണ്ട്. ഓ, എന്റെ സുഖം തിരക്കാനാണോ നിങ്ങൾ ഇങ്ങോട്ട് വന്നത്? ആദ്യം നിങ്ങൾ നിങ്ങളുടെ മകളെ നല്ല പടിക്ക് നടത്താൻ പഠിപ്പിക്ക്. എനിക്ക് സുഖവും സമാധാനവും കിട്ടണമെങ്കിലേ നിങ്ങളുടെ മകള് ഇനി ഇങ്ങോട്ട് വീട്ടിലോട്ട് വരരുത്, എന്റെ ഭർത്താവിനെ കാണുകയും ചെയ്യരുത്, എന്നാലേ എനിക്കത് കിട്ടൂ. ഇത് കേട്ട് ദേവയാനി പറയുന്നുണ്ട്, എന്താ അനാമികെ നീ എന്തൊക്കെയാ പറയുന്നേ? വീട്ടിലോട്ട് വന്നവരോടാണോ ഇങ്ങനെയൊക്കെ സംസാരിക്കുക? അല്ല വല്യമ്മേ, ഇവൻ എപ്പ ഇവളെ കണ്ടാലും ഒരുമാതിരി നോട്ടും സംസാരമൊക്കെയാ. ഇതൊന്നും ഞാൻ ശ്രദ്ധിക്കുന്നില്ലെന്നാ ഇവന്റെ വിചാരം. ഇവനെ കാണാനായിട്ട് ഓരോ കാരണങ്ങൾ പറഞ്ഞ് ഇവൾ ഇങ്ങോട്ട് വരുകയും ചെയ്യും. ഇത് കേട്ട് നന്ദു പറയുന്നുണ്ട്, ദേ അനാമികെ, ഞാൻ നിന്റെ ഭർത്താവിനെ കാണാനൊന്നുമല്ല ഇങ്ങോട്ട് വന്നത്. ഞങ്ങളോട് മുത്തശ്ശനും മുത്തശ്ശിയോ ഇങ്ങോട്ട് വരാൻ വേണ്ടി പറഞ്ഞത്. അപ്പോഴും ഞാൻ അച്ഛനോടും മുത്തശ്ശനോടും മുത്തശ്ശിയോടൊക്കെ പറഞ്ഞതാ ഞാൻ ഇങ്ങോട്ട് വരുന്നില്ല എന്ന്. അവര് നിർബന്ധിച്ച കാരണാ ഞാൻ ഇങ്ങോട്ട് വന്നത്. ഇനി നിനക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ ഞാൻ പൊക്കോളാം. ദേ നന്ദു, അവൾ അതൊക്കെ പറയും, നീ അതൊന്നും കേൾക്കണ്ട എന്ന് ദേവയാനി പറയുന്നുണ്ട്. അങ്ങോട്ടേക്ക് മുത്തശ്ശനും നയനയും നവ്യയും എല്ലാവരും വരുന്നുണ്ട്. ആ ഗോവിന്ദനും കനക എത്തിയോ? ഞാനിപ്പോ മോളോട് ചോദിച്ചല്ലോ അമ്മയും അച്ഛനും വന്നില്ലല്ലോ എന്ന്. ഞങ്ങൾ വന്നിട്ട് കുറച്ചു നേരമായി എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുന്നുണ്ട്. മോളെ നയനെ, എന്തായാലും അച്ഛൻ ഈ വാർത്ത കേട്ടപ്പോ ഒരുപാട് സന്തോഷായി. മോളെന്തായാലും ഇനിയും നല്ല നിലയിലെത്തട്ടെ എന്നൊക്കെ ഇങ്ങനെ അച്ഛനും കനകയൊക്കെ നയനോട് പറയുന്നുണ്ട്. നയനക്കിതൊക്കെ കേട്ട് ഒരുപാട് സന്തോഷാവുന്നുണ്ട്. പിന്നീടായിട്ട് മുത്തശ്ശനൊരു കാര്യം പറയുന്നുണ്ട്. ഇനി എല്ലാവരും പുറത്തോട്ടൊന്ന് വാ, ഒരു കാര്യം കൂടെയുണ്ട്. അങ്ങനെ എല്ലാവരും പുറത്തോട്ട് വരുന്നുണ്ട്. ചോദിക്കുന്നുണ്ട് നയന, എന്താ മുത്തശ്ശ, എന്താ കാര്യം? അതൊക്കെയുണ്ട്. അങ്ങനെ പുതിയ കാറ് വീടിന് ഫ്രണ്ടില് വന്ന് നിൽക്കുന്നുണ്ട്. ഇത് കാണുന്ന ആദർശ് പോലും ഒന്ന് ഞെട്ടുന്നുണ്ട്. ആരോടും പറയാതെയാണ് മുത്തശ്ശൻ നയനയ്ക്ക് ഇങ്ങനൊരു സർപ്രൈസ് കൊടുക്കുന്നത്. ഇതെന്റെ മോൾക്കുള്ള കാറാ, മുത്തശ്ശന്റെയും മുത്തശ്ശിയുടെയും സമ്മാന. മുത്തശ്ശ, എനിക്കോ കാറോ? അതെന്താ മോൾക്ക് കാറ് പറ്റില്ലേ? മോൾക്ക് ഡ്രൈവിംഗ് ഒക്കെ അറിയാലോ, അനി കുറച്ചൊക്കെ പഠിപ്പിച്ചു തന്നതല്ലേ. അതുകൊണ്ട് ഇനി തൊട്ട് സ്വന്തമായിട്ട് ഒരു കാറൊക്കെ ആവാം. മൂർത്തീസ് ജ്വല്ലറിയിലെ ഡിസൈനർ അല്ലേ, ഒട്ടും കുറവ് വേണ്ട. ഇതേ മോൾക്ക് മുത്തശ്ശന്റെ സമ്മാന എന്നും പറഞ്ഞ് കീ നയനയുടെ കയ്യിൽ കൊടുക്കാട്ടോ. ഇത് കാണുന്നതും ഗോവിന്ദനും കനകയ്ക്കും നന്ദുവിനും നവ്യയ്ക്കും ദേവി എനിക്കൊക്കെ ഒത്തിരി സന്തോഷാവുന്നുണ്ട്. നയനയ്ക്കാണെങ്കിൽ കണ്ണ് നിറയുന്നുണ്ടായിരിക്കും. മുത്തശ്ശനെ അങ്ങ് ചേർത്ത് പിടിക്കുന്നുണ്ട്. ഇതൊക്കെ കണ്ട് സഹിക്കാനാവാതെ അനാമികയും ജലജയും അഭയം നിൽക്കുന്നുണ്ട്. അതിപ്പോ കൂടെ കൂടെ പറയേണ്ട ആവശ്യമില്ലല്ലോ. നയനയ്ക്ക് എന്തൊക്കെ കിട്ടുന്നോ അതൊക്കെ കണ്ട് ദേഷ്യത്തിലും വാശിയിലൊക്കെ തന്നെയായിരിക്കും അനാമികയും ജലജയും അഭിയും. നാളെ നല്ല അടിപൊളി വിശേഷമായിട്ട് വീണ്ടും കാണാം. ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ.